ഇപ്പം ഈ ഇടയിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബർത്ത്ഡേക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിള്ളേരങ്ങോട്ട് അലങ്കോലമാക്കി അലങ്കോലമാക്കി ഇതുവരെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സംഭവമാണ് പിള്ളേർ വന്ന് ആഘോഷിച്ച് നടന്നത്. കേക്ക് കാര്യങ്ങളൊന്നും ഇത്രയും കാലത്തിനുള്ളിൽ മുറിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇത്രയും കാലം നടക്കാത്തൊരു സംഭവം നടന്നു. പിന്നെ എല്ലാവരും ചോദിക്കുകയുണ്ടായി, ഇതാ ഈ ഡ്രസ്സ് ഈ ഡ്രസ്സ് നന്നായിട്ടുണ്ടല്ലോ, എവിടെ നിന്ന് മേടിച്ചാണ്, ആര് മേടിച്ചു തന്നാണെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ജീവിതത്തിൽ ഉണ്ടാകാത്തൊരു സംഭവം കേട്ടോ, ഒരു ബർത്ത്ഡേക്ക് ഒരാളൊരു ഗിഫ്റ്റ് തരിക എന്ന് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാത്തൊരു സംഭവമാണ്. അങ്ങനെ ഒരു ബർത്ത്ഡേക്ക് ഒരാൾ കൊണ്ടുവന്ന് തന്ന ഗിഫ്റ്റാണ്. പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു കേട്ടോ ഈ ഗിഫ്റ്റ് തന്നത്. അപ്പോൾ ഒരു thanks ഞാൻ പറയുന്നു, ആരാ തന്നതെന്ന് പറയുന്നില്ല കേട്ടോ. പക്ഷേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ചേർച്ചയില്ലേ കാണാൻ, എങ്ങനെയുണ്ട്? നല്ല ചേർച്ചയില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് മാത്രമല്ല ഒരുപാട് പേര് ഇതിനെപ്പറ്റി ചോദിച്ചു, ഭയങ്കര അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുണ്ടല്ലേ. എന്തായാലും ബർത്ത്ഡേക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഈ ജീവിതത്തിൽ എത്രയും കാലത്തിൻ്റെ ഉള്ളിൽ ആരും തന്നിട്ടില്ല. അപ്പോൾ ഒരു പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു ഇത് കിട്ടിയത്. ഇതുണ്ടോ, നല്ല നന്നായിട്ടില്ലേ കാണാൻ, ഭയങ്കര രസമുണ്ട്. പിന്നെ ബർത്ത്ഡേക്ക് പിള്ളേരിൻ്റെ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിള്ളേർ പ്രതീക്ഷിക്കാ പ്രതീക്ഷിക്കാത്ത സമയത്ത് ആ ദിവസം ഇരിക്കുന്ന സമയത്ത് വൈകുന്നേരം പിള്ളേർ നേരെ കുളക്കടവിലേക്ക് വന്നു. കുളക്കടവിലേക്ക് വന്നിട്ട് പിള്ളേരൊരു സർപ്രൈസായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഏകദേശം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഊരി മാറ്റി തോർത്താണ് ഉടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എല്ലാവരും കണ്ടു കാണും. അപ്പോൾ പിള്ളേർ നേരെ മൈദനെ മൊത്തം തലയിലങ്ങോട്ട് കൊട്ടി, മൈദനെ മൊത്തം തലയിൽ കൊട്ടിയിട്ട് മുട്ടനെയൊക്കെ അങ്ങോട്ട് എടുത്തുകൊണ്ട് തലയിലൊക്കെ അങ്ങോട്ട് ഉടച്ചു. തലയിലൊക്കെ ഉടച്ചിട്ട് മൊത്തത്തിലങ്ങോട്ട് ചളപളാന്നായി. മൈദയൊക്കെ ഇത്രയും വണ്ണത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു വലിയൊരു പിക്കപ്പ് വളം വളം കൊണ്ടുവന്ന് നേരെ ഒരൊറ്റ ഇടൽ. ആ വളം ഇട്ടതും നേരെ ഇവിടുന്ന് ഈ ബാക്ക് ഭാഗത്തേക്ക് വീണു. ഭാഗ്യത്തിന് ദേഹത്ത് വലുതായില്ല, ഈ മുതുകിൽ മാത്രമായി. എന്നിട്ട് പിള്ളേരെല്ലാം കൂടി ഓടാൻ ശ്രമിച്ചു കേട്ടോ. അപ്പോൾ വളം തന്നെ വാരി കൂടി ഒരൊറ്റ ഏറ്. ആ എറിഞ്ഞതും എല്ലാത്തിൻ്റെ ദേഹത്തായി. എന്നിട്ട് പിന്നെ അതിന് ശേഷം എല്ലാം കൂടി വെള്ളത്തിലിറങ്ങി കഴുകാൻ വേണ്ടി വന്നു. കഴുകാൻ വന്നപ്പോൾ നമ്മുടെ അസിയൻ്റെ മകനുണ്ടല്ലോ ആശി, ആശിൻ്റെ ദേഹത്ത് മുഖത്തൊക്കെ അങ്ങോട്ട് ഉരച്ചങ്ങോട്ട് ചേർത്തു. ഉരച്ചു കൊടുത്ത് അവൻ നേരെ ദേഹത്തൊക്കെ കഴുകിയ സമയത്ത് നേരെ പുറവും മുതുകൊക്കെ അങ്ങോട്ട് ഉരച്ചു കൊടുത്തു. അതിൻ്റെ ഇടയിൽ ദിവാകരൻ വന്നു. ദിവാകരൻ വന്നിട്ട് എൻ്റെ വീട്ടിൽ കുറേ കണ്ടു കാണും ആ മൂഞ്ചി ഇങ്ങനെ നീണ്ടിട്ടുള്ള ഒരുത്തൻ. അവനെ അവൻ വന്നപ്പോൾ എന്ത് ചെയ്ത് നേരെ അവൻ്റെ മുഖത്ത് തേക്കാൻ വേണ്ടി നോക്കിയതാണ്. അവനെ മുഖമൊക്കെ മാറ്റി വായി തുറന്നപ്പോൾ ഇത്രയും കെട്ട് വായിൽ വളം, പല്ല് കെട്ടിക്കൊണ്ട് അവൻ്റെ വായിലുള്ള ഒരൊറ്റ പോക്ക് വായിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് പോയി. അതിനുശേഷം ഒരേ ഛർദിയും വാൾ വെക്കലായിരുന്നു അവൻ. ഭയങ്കര രസമായിരുന്നു കാണാൻ. എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നിട്ട് എൻ്റെ കൂടെ ഈ പണി തരാൻ വന്നവന്മാർക്ക് എല്ലാവർക്കും പണി കൊടുത്ത ലെവല്. ലാസ്റ്റ് മുഖത്തും ദേഹത്തൊക്കെ ഉരച്ചു കൊടുത്തു. ഇതിൻ്റെ ഇടയിൽ പ്രതീക്ഷിക്കാത്തൊരു വ്യക്തി വന്നു. നമ്മുടെ ബാബുട്ടൻ്റെ മകൻ വന്നു. പിന്നെ നമ്മുടെ സഞ്ജു ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് സിണ്ടി ഉണ്ടായിരുന്നു, നമ്മുടെ ഷാജിഖാൻ്റെ മകൻ. ഷാജിഖാൻ്റെ മകൻ വന്നാലും അവൻ്റെയും പുറത്തും ദേഹത്തൊക്കെ ഉരച്ച് കൊടുത്ത് വളം കൊണ്ട് പറഞ്ഞാൽ ഒരു ആറാട്ടായിരുന്നു, ഗംഭീര ആറാട്ട്. പുറവും ദേഹമൊക്കെ ഉരച്ച് മുഖത്തൊക്കെ ഒന്ന് ഉരച്ച് നോക്കി നമ്മൾ സോപ്പ് കൊണ്ട് ഉരയ്ക്കുന്ന മാതിരി മുഖമൊക്കെ അങ്ങനെ ഇങ്ങനെ മുഖം വളമൊക്കെ തേച്ച് ഉരച്ച് ഒരു ലെവലാക്കി. അതെന്തായാലും ഒരു ഭയങ്കര രസമായിരുന്നു. ഇതുവരെ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. അവരെനിക്കൊരു സർപ്രൈസ് കൊണ്ടുവന്നു. നേരെ ആ സർപ്രൈസിനേക്കാൾ ഇരട്ടി അവൻ്റെ ദേഹത്ത് തേച്ച് കൊടുത്ത് ആ ഒരു സർപ്രൈസ് തിരിച്ചു കൊടുത്തു നമ്മൾ. ഇതിൻ്റെ ഇടയിൽ വളം നമ്മൾ ഒരു വീട്ടിൽ നിന്ന് ഇവന്മാരെടുത്തെന്ന് തോന്നുന്നു. അവനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൻ വളം തൊടില്ല, വളം ഭയങ്കര ഇതാണെന്ന് പറഞ്ഞു. അവൻ്റെ ദേഹത്ത് അങ്ങോട്ട് വളമായി. വളമായപ്പോൾ നേരെ കഴുകാൻ വന്നതാണ്. നേരെ വളം എത്ര പിടിയെടുത്ത് അവൻ്റെ പുറവും ദേഹമൊക്കെ നല്ല സോപ്പ് തേക്കുന്ന മാതിരി നല്ല ഫ്രീ ആയിട്ട് അങ്ങോട്ട് ഉരച്ചും കൊടുത്ത് ദേഹമൊക്കെ അങ്ങോട്ട് ഭയങ്കര സ്മെല്ലടിക്കാനുള്ള ലെവലായി. ലാസ്റ്റ് എൻ്റെ ഞാൻ കുളിക്കുന്നതോടൊപ്പം തന്നെ എല്ലാം കൂടെ ഇറങ്ങിയിട്ട് വെള്ളത്തിൽ ഇറങ്ങേണ്ട അവസ്ഥ വന്നു. കാരണം ദേഹം മൊത്തം വളമായില്ലേ, അതിൻ്റെ ഒരു രസമായിരുന്നു. വളം മൊത്തമായി ഭയങ്കര സ്മെല്ലായി. അവസാനം സഞ്ജു പോയി ഷാമ്പു ഒക്കെ മേടിച്ചിട്ട് വന്ന് ദേഹത്തൊക്കെ തേച്ച് കുളിച്ചിട്ട് എല്ലാവരും പോയത്. പക്ഷെ അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. വളം ജീവിതത്തിൽ ഇതുവരെ തൊടില്ല പറഞ്ഞവർ പോലും മുഖത്തും ദേഹത്തും ഉരച്ച് തേച്ച് കുളിക്കുന്ന ഒരു സാഹചര്യം വന്നു. അപ്പോൾ ഒരു ബർത്ത്ഡേക്ക് ഭയങ്കര സർപ്രൈസായിട്ടൊരു രസമായിരുന്നു. കാരണം ഇതുവരെ വളം തൊടാത്തവർ വായിലാകാനും മുഖത്ത് ദേഹത്ത് തലയിൽ ദേഹത്തൊക്കെ ഉരച്ച് കുളിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ ഒരു തവണയൊക്കെ ഉണ്ടാകാറുള്ളൂ. അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു സംഭവമാണ് എൻ്റെ ഈ ഒരു ബർത്ത്ഡേക്ക് ഈ ഒരു സംഭവം ഉണ്ടായത്. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടാവുമെന്ന്. വണ്ടികളൊക്കെ ഓരോന്ന് വന്ന് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയം ഒന്ന് ഒന്നരയോളമായി സമയം. കണ്ണൊക്കെ നന്നായി ചോത്തിട്ടുണ്ടോ? കണ്ണ് ചോത്തിട്ടൊന്നുമില്ല, ചെറിയ ചോപ്പൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. ഉറക്കത്തിൻ്റെ കുറവുണ്ട് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. അയ്യോ അയ്യോ. അങ്ങനെ മീനിന് അരി കാര്യങ്ങളൊക്കെ ഇന്ന് ഇട്ട് കൊടുത്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മീനുകളൊക്കെ വന്നിപ്പോൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തണുപ്പ് കാര്യം കുറച്ച് കുറവാണെന്ന് പറയാൻ പറ്റില്ല. രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ തണുപ്പ് കാര്യങ്ങളെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ഓരോ ദിവസവും ഓരോരോ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇടും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾ ചെയ്യണം. സപ്പോർട്ട് ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി കുറച്ച് കുറച്ച് മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും നമ്മൾ പറയുക. ആ കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ചിലവർക്ക് തട്ടും, ചിലവർക്ക് മുട്ടും, ചിലവർക്ക് കൊള്ളും, അതൊക്കെ ഉണ്ടാവും. അതൊന്നും നമുക്ക് വിഷയമാക്കുന്നില്ല. നമ്മൾ പറയാനുള്ളത് പറയുന്നേ വേണമല്ലോ, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്താലോ? ഇനി നാളെ ആയാലോ? ഓരോരോ വിശേഷങ്ങൾ ഓരോ ദിവസമായിട്ട് പറയുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാം ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയാൻ കാര്യങ്ങളില്ലാതെ പോകും അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഏ.